2021-ൽ മുഖ്യമന്ത്രിക്ക് നേരെ ഇതേ ശ്രമങ്ങളുണ്ടായി, അത് പരാജയപ്പെട്ടു, പൂർണ്ണമായും പരാജയപ്പെട്ടു. തുടർ ഭരണമുണ്ടായി. 2025-ൽ അതിന്റെ പുതിയ രീതി, പുതിയ ഒരു പതിപ്പിറക്കാനാണോ ശ്രമിക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യം ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലുള്ള എല്ലാ പ്രചാരവേലയും നേരിട്ടുകൊണ്ടാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യവും മുന്നോട്ട് പോയത്. 91 അംഗങ്ങളുടെ പിൻബലത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ വന്ന ആ ഘട്ടത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായി ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. 2021-ലെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് സീറ്റ് 91 99-ലേക്ക് ഉയർന്നു. ഇന്ന് കേരളത്തിൻ്റെ അന്തരീക്ഷം, കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന 2016-ന് ശേഷം കേരളം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ വലിയ തോതിൽ വിശ്വാസമാർജിക്കുകയും കേരളം മുന്നോട്ട് കുതിക്കുകയുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്നാം ഗവൺമെൻറ് വരും എന്ന ഉറപ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉറപ്പാണ് തകർക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഈ UDFും BJPയും ചേർന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന ആ സ്വഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനെ നേരിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. കേരളത്തിൽ ഭരണ തുടർച്ചയുണ്ടാകും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. വൻ വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ അന്തരീക്ഷം.
ഇവിടെ.